ഈ ഒരു ചെറിയ പെൺകുട്ടീനോട് അവളുടെ ക്ലാസ്സിലുള്ള കൂട്ടുകാരികളൊക്കെ അവളുടെ അച്ഛനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. എന്നാ ഒരു കുട്ടി പറയാണ്, എനിക്ക് അച്ഛനില്ല. എന്നാ ഫ്രണ്ട്സൊക്കെ ആ ടൈം അയ്യേ അച്ഛനില്ലാണ്ട് നീ എങ്ങനെയാ ജീവിക്കുന്നേ എന്നെല്ലാം ചോദിച്ച് അവളെ കളിയാക്കുമ്പോൾ ആ കുട്ടിക്കാന്ന് വെച്ചാൽ ദേഷ്യം വന്നിട്ട് ഈ കൂട്ടുകാരത്തിയെ അടിക്കുന്നുണ്ട്. ഇതേ ദേഷ്യത്തോടുകൂടി തന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്ന ആ കുട്ടി അമ്മയോട് തന്റെ അച്ഛൻ ആരാണ്, ആളുടെ പേര് പറഞ്ഞേ പറ്റൂ എന്നെല്ലാം പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അമ്മയും അതൊന്നും പറയാൻ പറ്റില്ല എന്നുള്ള വാശിയിൽ തന്നെ നിൽക്കുമ്പോഴാന്ന് വെച്ചാൽ ഈ കുട്ടി കത്തിയെല്ലാം എടുത്തിട്ട് അവളുടെ കൈ മുറിക്കും, മര്യാദക്ക് പറയാനായിട്ട് പറയാണ്. എന്നാൽ അമ്മ പറയുന്നില്ല. ആ ഒരു സമയം ആ കുട്ടി അവളുടെ കൈ മുറിച്ചിട്ട് മര്യാദക്ക് അച്ഛന്റെ പേര് പറഞ്ഞതായോ എന്ന് പറയാണ്. പേടിച്ചു പോയ അമ്മയാണെന്ന് വെച്ചാൽ വേറെ നിവൃത്തിയില്ലാതെ ഈ അമ്മ ജോലിക്ക് പോകുന്ന വീട്ടിലെ ജയറാം എന്ന് പറഞ്ഞ ആ ഒരു സാറാണ് നിന്റെ അച്ഛന് എന്നുള്ള കാര്യം ആ കുട്ടിയോട് പറയാണ്. ആ കുട്ടിക്ക് ആ സമയം ദേഷ്യമൊന്നും വന്നില്ല. അവൾ ശരിക്കും ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ് അത് കേട്ടിട്ട്. അമ്മ ജോലി ചെയ്യുന്ന ആ വീട്ടിൽ പോയിട്ടാന്ന് വെച്ചാൽ ആ ഒരു പെൺകുട്ടി ഒരു പണക്കാരിയെ പോലെ ഞാനിപ്പോൾ ഒരു വലിയ കാശിക്കാരന്റെ മോളാണെന്നുള്ള മട്ടിൽ ആലോചിച്ച് സന്തോഷിച്ച് നടക്കുകയാണ്. ഈ വേലക്കാരി പെണ്ണ് അവിടുത്തെ സാറായിട്ടുള്ള ജയറാമിന് ചായ കൊടുക്കാൻ പോകുന്ന സമയം ഈ കുട്ടി അച്ഛനെ ഞാൻ ചായ കൊടുക്കാന്നും പറഞ്ഞ് ചായ എടുത്ത് അയാൾക്ക് കൊണ്ട് പോയി കൊടുക്കുന്നുണ്ട്. അയാളാന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ കയ്യിലുള്ള മുറിവ് കണ്ടിട്ട് എന്ത് പറ്റി എന്നെല്ലാം അന്വേഷിച്ചിട്ട് അമ്മയുടെ കയ്യിൽ കുറച്ച് കാശ് എടുത്തു കൊടുത്തതിന് ശേഷം കുട്ടിയെ വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ടും പറയാണ്. ഈ ഒരു പെൺകുട്ടി ആ സമയം വിചാരിക്കുകയാണ് തന്റെ അച്ഛന് അവളോട് ഭയങ്കര സ്നേഹമുണ്ടെന്ന്. ജയറാമിന്റെ ആദ്യ ഭാര്യയാണെന്ന് വെച്ചാൽ മരിച്ചപ്പോൾ ഇപ്പൊ അവൻ രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുണ്ട്. അവർക്കാണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കുട്ടിയുണ്ട്. ഇവർ രണ്ടുപേരും ഏത് സമയം നോക്കിയാലും തല്ല് തന്നെയായിരുന്നു. രണ്ടുപേരും ഒട്ടും തന്നെ ഒത്തുപോയിരുന്നില്ല. ജയറാമിന്റെ ഈ ഒരു രണ്ടാമത്തെ ഭാര്യക്കാണെന്ന് വെച്ചാൽ ഈ വേലക്കാരിയെ ഒട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു. അവളെ എപ്പോഴെപ്പോഴും ചീത്ത പറയുകയും അടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു ഈ ഒരു രണ്ടാമത്തെ ഭാര്യ. ഇതെല്ലാം കണ്ടിട്ട് ഈ ഒരു ചെറിയ പെൺകുട്ടിക്കാന്ന് വെച്ചാൽ ഈ രണ്ടാമത്തെ ഭാര്യനോട് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നുന്നുണ്ട്. ഒരു രാത്രിയിലാണെന്ന് വെച്ചാൽ ആ കുഞ്ഞുകുട്ടിയെ ഈ ചെറിയ പെൺകുട്ടിയോട് നോക്കാൻ പറഞ്ഞ് ആ ഒരു ജോലി ചെയ്യുന്ന വീട്ടിലേക്ക് ഈ പെൺകുട്ടിയെ അമ്മായേക്കാണ്. പക്ഷെ അന്ന് രാത്രി തീരെ പ്രതീക്ഷിക്കാതെ വേറൊരു സംഭവം നടന്നു. അതെന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മനെ ഇഷ്ടമാണെങ്കിൽ I love my mom എന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണം. ഈ ഒരു ചെറിയ പെൺകുട്ടി അവിടെയുള്ള ആ ഒരു കുഞ്ഞുകുട്ടീനെ നോക്കുന്ന സമയം ഈ രണ്ടാം ഭാര്യ വേലക്കാരിയെ ഭയങ്കര സൗണ്ടോടുകൂടി എന്തോ ജോലി ചെയ്യാനായിട്ട് വിളിക്കുന്നുണ്ട്. എന്നാൽ അവിടേക്ക് ചെന്നത് ഈ ഒരു ചെറിയ പെൺകുട്ടിയായിരുന്നു. നിന്റെ അമ്മ അപ്പ എന്തെന്ന് ചോദിക്കുമ്പോൾ അമ്മ വീട്ടിലാണ്, എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി ഞാൻ ചെയ്യാന്ന് പറയാണ്. എന്നാൽ ഈ ഭാര്യക്ക് ആ ഒരു വേലക്കാരിയെ ഒട്ടും തന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്ക് എവിടെയെങ്കിലും പോയി ചത്തൂടെ എന്നെല്ലാം പറഞ്ഞ് ഭയങ്കര മോശമായിട്ട് സംസാരിക്കുമ്പോൾ ഈ ചെറിയ പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് അവർ രണ്ടുപേരും അവിടെ അങ്ങനെ തല്ലാവാണ്. ആ ഒരു സമയം ഈ രണ്ടാം ഭാര്യയുടെ കൊരക്കി പിടിച്ചെല്ലാം ഈ ഒരു പെൺകുട്ടി ഞെക്കിയിട്ട് അവളെ തള്ളിയിട്ടിട്ട് അവിടെ നിന്ന് വേഗം തന്നെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. പേടിച്ചു പോയ അമ്മയാണെന്ന് വെച്ചാൽ ആ ഒരു വീട്ടിൽ വന്ന് ഈ ഒരു പെണ്ണിനെ നോക്കുമ്പോൾ അവൾ അവിടെ മരിച്ചു കിടക്കുന്നത് കാണാം. തന്റെ മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു സൂയിസൈഡ് ആണെന്നുള്ള മട്ടിൽ തൂങ്ങി മരിച്ച പോലെ അമ്മ അത് ക്രിയേറ്റ് ചെയ്യാണ്. പക്ഷേ നമ്മുടെ ഹീറോ ആണെന്ന് വെച്ചാൽ ഈ ഒരു കേസ് അന്വേഷിക്കാനായിട്ട് വന്നതിന് ശേഷം ഹീറോക്ക് മനസ്സിലാവാണ് ഈ ഒരു ചെറിയ പെൺകുട്ടിയാണ് ഈ ഒരു പെണ്ണിനെ കൊന്നത് എന്നുള്ള കാര്യം. കാരണം അവളുടെ കഴുത്തിൽ കൈവിരലിന്റെ അടയാളം നമ്മുടെ ഹീറോ കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ എല്ലാ തെളിവോടും കൂടി ഈ ഒരു പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ്. പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറയാണ് ശരിക്കും കൊരക്കി പിടിച്ചോ തലയിടിച്ചിട്ടൊന്നല്ല ഈ പെണ്ണ് മരിച്ചേക്കണേ, ഫുഡില് പോയിസൺ കലർന്നേക്കുന്നതാണെന്ന്. ഇത് ശരിക്കും ഒരു മർഡർ തന്നെയാണ്. പക്ഷേ ഇത് ഈ ഒരു പെൺകുട്ടിയല്ല ചെയ്തതെന്ന് ഹീറോക്ക് മനസ്സിലാവാണ്. അപ്പൊ പിന്നെ ആരായിരിക്കും ഈ ഒരു മർഡർ ചെയ്തത്? അതറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സെക്കൻഡ് പാർട്ടിന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ.